നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വിചാരിച്ച കാര്യം ശരിക്കും പറയേണ്ടത് ജനുവരി ആ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തായിരുന്നു കേട്ടോ. ജനുവരി ഒന്ന് രണ്ട് ആ ദിവസങ്ങളിലെ വീഡിയോയിൽ പറയാൻ വിചാരിച്ച കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ പുതുവർഷം വന്നു, ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മളെല്ലാവരും എന്താ പറയുക പുതിയൊരു വർഷത്തേക്ക് കടക്കുമ്പോൾ നമുക്ക് പുതുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രണ്ട് മൂന്ന് കാര്യമെങ്കിലും നമുക്ക് ഈ വർഷം നമ്മുടെ അതായിട്ട് നന്നാക്കി കൊണ്ടുവരണം, ഉയർത്തി കൊണ്ടുവരണം എന്നൊക്കെ ഉള്ളൊരു വിചാരം ഉണ്ടാവില്ല, എല്ലാവർക്കും ഉണ്ടാവില്ലേ. അത് ഒന്നില്ലെങ്കിൽ നമ്മൾ എക്സസൈസ് ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും നമുക്ക് വിചാരിക്കാത്ത ആൾക്കാരുണ്ടാവില്ല എന്ന് തന്നെ എനിക്ക് പറയാം. അങ്ങനെ ഇന്നത് ചെയ്യണം എന്നുള്ളത് പുതുവർഷം വരുമ്പോൾ ആ ഒരു നല്ല എന്താ പറയുക പുതുതായിട്ട് വരുമ്പോൾ നമ്മളും പുതിയൊരാളായിട്ട് വരും അല്ലേ. അപ്പോൾ അങ്ങനെ ഞാനും ഒരു നാലഞ്ച് കേട്ടോ, ഒരുപാടൊന്നുമില്ല, ഒരുപാട് നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല, നമ്മൾ ചെയ്യൂല. അപ്പോൾ നമ്മൾ ഒരു നാലഞ്ച് കാര്യങ്ങൾ വിചാരിച്ചാൽ എന്താ വെച്ചാൽ നമ്മളത് എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു നാലഞ്ച് കാര്യം എൻ്റെ മനസ്സിൽ കരുതിയിട്ടുണ്ട്. ഈ ന്യൂ ഇയർ ആകുമ്പോൾ എനിക്കിത് ചെയ്യണം, ഇത് എന്തായാലും ഈ വർഷം ഈ കാര്യങ്ങളൊക്കെ ഞാൻ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതെനിക്ക് എനിക്കും എൻ്റെ എന്താ പറയുക ഹെൽത്തിനും എൻ്റെ ജീവിതത്തിനും എൻ്റെ ലൈഫ് ഒക്കെ നല്ലതായിരിക്കും എന്നറിയുന്ന അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി അത് ഞാൻ ശരിക്കും ഈ നമ്മുടെ ഈ വീഡിയോ ഒന്നാം തീയതിയൊക്കെ ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഓരോരോ തിരക്കുകൾ അറിയാലോ, എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയാം നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ തീയതികളൊക്കെ ഭയങ്കര ബിസിയായിരുന്നു. അപ്പോൾ ഈ ഒരു ഈ ഒരു സംഭവം എനിക്കതിൽ പറയാനോ ഒന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഇന്ന് ആ ഒരു കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ ആരംഭിക്കാം അല്ലേ. അപ്പോൾ ദാ പതിവ് പോലെ തന്നെ നമ്മൾ രാവിലെ തന്നെ കിച്ചണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ രാത്രി കിടക്കുമ്പോൾ തന്നെ നമുക്ക് എന്തെങ്കിലും എക്സ്ട്രാ ജോലികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തലേ ദിവസം തന്നെ മനസ്സിലൊരു പ്ലാൻ ഉണ്ടാക്കും കേട്ടോ. അല്ലാതെ നടക്കില്ല, അങ്ങനെ നമ്മൾ വിചാരിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ ഇങ്ങനെ നാളെ എന്തെങ്കിലും എക്സ്ട്രാ നമ്മൾ ചെയ്യുന്നതിൽ വേറെ എന്തെങ്കിലും എക്സ്ട്രാ ചെയ്യാനുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഒന്നൊരു പ്ലാൻ ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ എനിക്കത് നടക്കില്ല. അതുകൊണ്ട് ഇന്നലെ കിടന്നപ്പോൾ തന്നെ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരു കാര്യമാണ് ഇന്ന് നമ്മൾ മുകളിലത്തെ നിലയ്ക്ക് കയറിയിട്ട് മുകളിൽ നമ്മൾ തയ്ക്കുന്ന ആ സ്ഥലമുണ്ടല്ലോ അവിടെ ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന്. കുറേ ദിവസമായി നമ്മൾ ഞാൻ ഇപ്പോൾ എന്താ അവിടെ ആകെ വെട്ടേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്, അല്ലാതെ അങ്ങനെ പൊടിയോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് എന്താ ഒരു രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് സ്റ്റിച്ച് ചെയ്തതും പിന്നെ അങ്ങോട്ട് ക്ലീൻ ചെയ്യാൻ കയറാൻ പറ്റാത്തതിൻ്റെ വിഷമം എൻ്റെ മനസ്സിൽ എന്താ പറയുക നമുക്കൊരു ഒരു ഒരു ഉള്ളിലിങ്ങനെ കിടക്കണുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ആരെങ്കിലും പെട്ടെന്ന് വീട്ടിൽ വന്നാൽ തന്നെ വരുമ്പോൾ തന്നെ എനിക്ക് ടെൻഷനാണ് കേട്ടോ. കാരണം ആരെങ്കിലും അവർ മോൾക്ക് കയറാതിരിക്കണേ മോൾക്ക് കയറാതിരിക്കണേ എന്നുള്ള പ്രാർത്ഥനയാണ്. കാരണം അവിടെ എന്തൊക്കെ കച്ചറായി കിടക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. പോട്ടെ, നമുക്ക് എന്തെങ്കിലും പനിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ എന്തെങ്കിലും വീഴുകയോ എന്തെങ്കിലും ആയി വന്നാൽ പിന്നെ അതവിടെ കിടക്കും. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാത്തതിൻ്റെ ഒരു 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 ബുദ്ധിമുട്ടും എനിക്കിങ്ങനെ കിടന്ന് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ എന്തായാലും താഴെ താഴത്തെ ഭാഗങ്ങളൊക്കെ ഒരുവിധം സെറ്റാക്കി വെച്ചു. അപ്പോൾ തന്നെ കുറേ സമാധാനമുണ്ട്. പക്ഷേ മുകളിൽ അങ്ങനെ കിടക്കണത് കൊണ്ട് തന്നെ ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും അത് ചെയ്യും, എന്തായാലും ഫുള്ളാക്കി ക്ലീൻ ചെയ്തിട്ട് ഇന്നത്തെ പരിപാടി അതാണെന്നൊക്കെയുള്ള മനസ്സിൽ ഉറപ്പിച്ചിട്ടാണ് ഇന്നലെ രാത്രി കിടന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ എന്താ പറയുക വേഗം കിച്ചണിലെത്തി വേഗം കിച്ചണത്തെ പരിപാടിയൊക്കെ കഴിച്ച് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി ഇതുമുനെ സ്കൂളിലേക്ക് പറഞ്ഞയച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് അങ്ങോട്ട് കയറിയാൽ പിന്നെ ഉച്ച വരെ നമുക്കൊരു സമയമുണ്ടല്ലോ. അപ്പോൾ രാവിലെ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ഉച്ചയ്ക്ക് ശേഷം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര മടിയാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം കിച്ചണിലെത്തി. ഇതാ ഇന്നലെ ഞാൻ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പിന്നെ ദോശക്ക് മാവ് അരച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല സുഖമായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് അല്ലേ. ഈ ദോശ നമ്മൾ അരച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് രാവിലെ ഒരു ഒരു സമാധാനമാണ്. കാരണം വേറെ ടെൻഷനൊന്നും ഉണ്ടാവില്ല ഇഡ്ഡലി ആ ദോശയൊക്കെ ആയാൽ. അപ്പോൾ ഇന്ന് ഞാൻ ദോശക്ക് മാവ് അരച്ച് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അത് വേഗം കുക്കറിൽ അങ്ങനെ കറി അവിടെ അടുപ്പത്ത് വെച്ചു. അപ്പോൾ അത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ പാർന്നിട്ട് കുക്കറിൽ ഞാൻ വെക്കും. പിന്നെ ഇനി അത് വെന്തിട്ട് ഉള്ളി തക്കാളിയൊക്കെ വാട്ടി വെളുത്തുള്ളി, ചീരുള്ളി, ഇഞ്ചി പേസ്റ്റ് ഉണ്ടാവും, പച്ചമുളക് ഇട്ടുള്ള ആ പേസ്റ്റ് ഉണ്ട്, അതിട്ടിട്ടൊന്ന് ഇളക്കി പിന്നെ ഗരം പിന്നെ നമ്മൾ ചിക്കൻ മസാലയൊക്കെ ഇട്ട് ഒന്ന് ഒന്നും കൂടി ഒന്ന് സെറ്റാക്കി എടുക്കാറാണ് ഞാൻ ഗ്രീൻ പീസൊക്കെ വെക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ദോശയ്ക്ക് ഞാനിതാ ഉപ്പും ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ പാർന്ന് ഒന്ന് മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമ്മുടെ കറി സെറ്റായതിന് ശേഷം ഞാൻ എന്ത് ചെയ്യുള്ളൂ, ദോശ ചുടുള്ളൂ കേട്ടോ. ദോശ ചുടുക എന്ന് പറയുമ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടേ നമ്മൾ കഴിക്കുള്ളൂ, ആ ചുട ചൂടാൻ തുടങ്ങുള്ളൂ. കാരണം ആ ചൂടോടുകൂടി മൊരിഞ്ഞിട്ട് കറുമുറ ആ ഒരു നെരിയിച്ചിട്ട് കഴിക്കണം, അതാണ് ഇവിടെ മക്കൾക്ക് ഇഷ്ടം, ചൂടോടുകൂടി കഴിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അപ്പോൾ അവർ ഫുഡ് കഴിക്കാൻ ഇരുന്നതിന് ശേഷം ഞാൻ ദോശ ചുടാറുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയാം. അപ്പോൾ ഞാനിതാ കറിയൊക്കെ അവിടെ ആയിട്ടുണ്ട്. അപ്പോൾ വേഗം നമ്മൾ ഉള്ളിയും തക്കാളിയും മസാലകളൊക്കെ ഇട്ട് ഒന്നും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഇതും വേണമെങ്കിൽ മദ്രസ ഇട്ട് വന്നിട്ട് ഇതാ അതിൻ്റെ അവിടെ വന്ന് വെയിറ്റിങ്ങിലാണ്. അവളിങ്ങനെ എന്തൊക്കെയോ മദ്രസത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് തള്ളി മറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചുകൊണ്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ ഇനി അവൾക്ക് ദോശയൊക്കെ ചുട്ടെടുത്തു, അവളെ പറഞ്ഞയച്ചിട്ട് നമ്മളങ്ങോട്ട് എന്ത് ചെയ്യും, ക്ലീനിങ്ങിന് അങ്ങോട്ട് പോട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ പ്ലാൻ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ ന്യൂ ഇയറിന് വിചാരിച്ച കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ച നമ്പർ വൺ എന്ന് പറയുന്നത് ഹെൽത്ത് കാര്യമാണ് കേട്ടോ. നമ്മൾ ഹെൽത്തിന് വേണ്ടി നമ്മുടെ അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്നുള്ള കാര്യമാണ് ഞാൻ ഈ ഒരു വർഷം ചെയ്യാൻ വിചാരിക്കുന്നത്. ഒന്ന് എല്ലാവർക്കും അറിയാം, നമ്മൾ ഷുഗർ ഷുഗർ കൂടുതൽ ഉപയോഗിക്കുന്നത് നമുക്ക് നമ്മുടെ ശരീരത്തിന് നല്ലതല്ല. അതിന് ഒന്നാമെന്താ വെച്ചാൽ എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ഷുഗർ ഉണ്ട്, പ്രമേഹമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എഴുപത് ശതമാനം പ്രമേഹ ഷുഗർ വരാനുള്ള ചാൻസ് എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ നല്ല അത്യാവശ്യം വണ്ണമുള്ള ആൾക്കാരൊക്കെ ആകുമ്പോൾ നമുക്ക് വേഗം അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ആദ്യമൊക്കെ ഞാൻ ഉമ്മാനെ ഡോക്ടറെ കാണിക്കാൻ പോകുമ്പോൾ ഉമ്മാൻ്റെ ബ്ലഡൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ ഞാൻ എൻ്റേതൊക്കെ ചെക്ക് ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്ക് ആ ഒരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ നോർമൽ, എനിക്ക് എപ്പോഴും ഷുഗർ കുറവേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ നമ്മൾ വെറും വയറ്റിലൊക്കെ നോക്കുമ്പോൾ എനിക്ക് എഴുപത്, എഴുപത്തഞ്ച്, എഴുപത്തി അങ്ങനെയൊക്കെയാണ് ഉണ്ടാവാറ്. അപ്പോൾ അവരൊക്കെ എന്നോട് പറയും കുറച്ച് മധുരമിട്ടൊക്കെ ചായ കുടിക്കട്ടോ ഇത്താന്നൊക്കെ പറയും. അപ്പോൾ ഞാനത് അത്ര ശ്രദ്ധിക്കണോണ്ടാണ് കേട്ടോ. എനിക്ക് ഇവർ ഉപ്പാക്കും ഉമ്മാക്കും ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു അസുഖം, ഈ ഷുഗർ എന്നുള്ള അസുഖം എനിക്ക് ഭയങ്കര പേടിയാണ്. കാരണം അത് നമുക്ക് പിടിപെട്ടാൽ പിന്നെ ജീവിതകാലം മുഴുവൻ ഈ അസുഖം കൊണ്ട് നടക്കണം. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ എൻ്റെ അമ്മയും ഉപ്പയൊക്കെ ഇടങ്ങറാവണത് ബുദ്ധിമുട്ടുന്നതൊക്കെ ഞാൻ കാണുന്നതാണ്. ഉമ്മാക്കാണെങ്കിൽ അതിൻ്റെ കാരണം കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഉമ്മാൻ്റെ ഷുഗറും ഉപ്പാൻ്റെ ഷുഗറും വേറെ വേറെ കേട്ടോ. ഉമ്മാൻ്റെ ഷുഗർ പെട്ടെന്ന് നല്ല ഒരു ഒരു നമ്മൾ കൺട്രോൾ കിട്ടാത്തൊരു ഷുഗർ അമ്മാൻ്റെത്. ഇടയ്ക്ക് പെട്ടെന്ന് കൂടാം, പെട്ടെന്ന് കുറയും. അങ്ങനെ അത് രണ്ടും ബുദ്ധിമുട്ടാണല്ലോ. ഈ കുറഞ്ഞാലാണ് കേട്ടോ ഏറ്റവും ബുദ്ധിമുട്ട്. അപ്പോൾ ഉമ്മാൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ കാണുന്നതുകൊണ്ട് അന്ന് എനിക്ക് അല്ലെങ്കിൽ ആ ഷുഗർ വരിക എന്ന് പറയുന്നത് ഭയങ്കര ടെൻഷനുള്ള കാര്യം. അതുകൊണ്ട് ഞാൻ ആ കാര്യത്തിൽ മധുരം ആദ്യമേ ഞാൻ ശ്രദ്ധിക്കുന്ന ഒരാളാട്ടോ. കുറച്ച് മുമ്പേ ഒരു നാലഞ്ച് വർഷം കൊണ്ട്. അപ്പോൾ ഈ വർഷവും ഞാൻ അതുപോലെ തന്നെ മധുരം തീരെ ഉപയോഗിക്കരുത് എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ അല്ലെങ്കിൽ നമ്മളെല്ലാവരും കൂടെ കൂടുന്ന ഒരു ദിവസം അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ ജ്യൂസ് അങ്ങനെ അത് അങ്ങനെയൊക്കെ ചെയ്യാം. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മളിപ്പോൾ ദിവസം നമ്മൾ കൂടുതൽ ദിവസം നമ്മൾ നമ്മുടെ വീട്ടിലായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മളെന്ത് ചെയ്യുക, അങ്ങനെ ഷുഗറൊക്കെ ഒഴിവാക്കിയാൽ അതന്നെ നമുക്ക് ഒരുപാട് നല്ലതായിരിക്കും. അപ്പോൾ അതങ്ങനെ തീരെ കട്ട് ചെയ്യണം എന്നാണ് ഞാൻ എൻ്റെ ഈ വർഷം അത് ഞാൻ ഏതായാലും ഇതുവരെ ചെയ്തു പോകുന്ന കാര്യമായതുകൊണ്ട് നമ്മളിപ്പോഴും ആ ഒരു ഡയറ്റിലും കാര്യങ്ങളൊക്കെ അത് ചെയ്തു പോകുന്നതുകൊണ്ട് തന്നെ അതെനിക്കൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നണമില്ല കേട്ടോ. ഞാനങ്ങനെ ഷുഗർ കട്ട് ചെയ്യാൻ അത് എനിക്ക് എന്താ പറയുക ഒരു ടെൻഷനായിട്ട് തോന്നുന്നില്ല. അപ്പോൾ അത് ഞാൻ എന്തായാലും ചെയ്യും. അപ്പോൾ ഷുഗർ കട്ട് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ സംഭവം. അതായത് നമ്മുടെ ഹെൽത്തിന് വേണ്ടി ശ്രദ്ധിക്കാനുള്ള ആദ്യത്തെ സംഭവം അതാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ അതൊന്ന് അവിടെ കിടക്കട്ടെ. ഇനി രണ്ടാമത്തെ പറയുന്നതിന് മുന്നേ ഞാൻ ഇതും മോനെ പറഞ്ഞയച്ചു, സ്കൂളിലേക്കൊക്കെ പറഞ്ഞയച്ചു. ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഒരു ഗ്ലാസ് ചായയും ഒരു മുട്ട പുഴുങ്ങിയതും കഴിച്ചിട്ടാണ് ഇപ്പോൾ വന്ന് ഇതാ ഇവിടെ നിൽക്കുന്നത്. കുടിക്കാനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ചൂലെടുത്തിട്ടുണ്ട്. നമ്മളത് അവിടെ മൊത്തം ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ വെട്ടേഷൻ ഇങ്ങനെ നന്നായിട്ട് ഇവിടെ നിലത്ത് അങ്ങനെ കിടക്കുന്നുണ്ട്. നമ്മൾ അവിടെ അന്ന് സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. അന്ന് രാത്രി ഇങ്ങനെ തയ്ച്ചിറങ്ങിയതാണ്. പിന്നെ എനിക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റിയിട്ടില്ല. ആ അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഇതാ പിന്നെ ഡ്രസ്സുകളൊക്കെ നമ്മൾ അന്ന് വന്ന ഡ്രസ്സുകളൊക്കെ അലക്കി ഉണക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് മടക്കി അലമാറയിലേക്ക് സെറ്റാക്കണം. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പരിപാടികളാണ് ഇവിടെ ഉള്ളത്. അല്ലാതെ ആകലമ്പായി പൊടി പാറി കിടക്കുന്നതല്ല. നമുക്ക് ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്നൊന്ന് അടുക്കി പെറുക്കി പെറുക്കി വെക്കും ചെയ്യാം. അതിൻ്റെ കൂടെ നമ്മുടെ എന്താ പറയുക ന്യൂ ഇയർ വിശേഷങ്ങൾ, ഇനി ചെയ്യാൻ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങനെ സംസാരിച്ചും പോവാം അല്ലേ. അങ്ങനെ ഇതാ നമ്മൾ പണികളവിടെ നടക്കട്ടെ. നമുക്ക് രണ്ടാമത്തെ എൻ്റെ ഒരു ഒഴിവാക്കാനുള്ള സംഭവം ഞാൻ ഹെൽത്തിന് വേണ്ടിയിട്ട് ഒഴിവാക്കുന്നത് അരിഭക്ഷണം തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് കുറേ ന്യൂ ഇയറൊക്കെ ആയിട്ടും പിന്നെ അതുപോലെ തന്നെ ഐറൂസിൻ്റെ ബർത്ത്ഡേ വിശേഷങ്ങൾ, പിറ്റേന്നത്തുള്ള പരിപാടികളൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് അരിഭക്ഷണമൊക്കെ ഇങ്ങനെ കഴിക്കണത് കൊണ്ട് തന്നെ കുറച്ച് ഫുഡ് ഇപ്പം എനിക്കിങ്ങനെ വിശപ്പ് കൂടുതലായി വന്നിട്ടുണ്ട്. അത് പിന്നെ നമ്മൾ ഡയറ്റൊക്കെ ചെയ്തെന്ന് എനിക്കെൻ്റെ കൺട്രോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അധികം വിശപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ അതുപോലെയല്ല, ഇപ്പോൾ എനിക്ക് വീണ്ടും ആ ഒരു വിശപ്പൊക്കെ വരൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാണ്, ഇനി അരിഭക്ഷണം നല്ല രീതിയിൽ കട്ട് ചെയ്യണം എന്നാണ് ഇപ്പോൾ ഇനി എൻ്റെ പ്ലാന്. അപ്പോൾ ഞാനൊരു പതിനഞ്ചാം തീയതി വരെ ഞാൻ നോക്കൂട്ടോ. അങ്ങനെ അരിഭക്ഷണമൊക്കെ കട്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ സ്ട്രിക്റ്റായിട്ട് നിന്ന് നോക്കും. എന്നിട്ട് ഞാനൊന്ന് ജസ്റ്റ് വെയിറ്റ് നോക്കിയിട്ട് വലിയ മാറ്റങ്ങളൊന്നും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഡയറ്റൊന്ന് മാറ്റി പിടിച്ച് കീറ്റോ ഡയറ്റിലേക്ക് എന്നെ ഒന്ന് സെറ്റാക്കണം, ഒന്ന് നോക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ പിന്നെ മാർച്ച് ഫെബ്രുവരി കഴിഞ്ഞാൽ പിന്നെ മാർച്ച് നോമ്പാണല്ലോ. അപ്പോൾ നോമ്പ് സ്റ്റാർട്ട് ചെയ്താൽ നമുക്ക് ഒരു ഡയറ്റും നമുക്ക് ചെയ്യാൻ പറ്റില്ല പ്രോപ്പറായിട്ട്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഏതായാലും പകലേ നമ്മളങ്ങനെ പട്ടിണി കിടന്ന് രാത്രി പിന്നെ നമുക്ക് എന്താ ഒരു നാരങ്ങ വെള്ളമോ അല്ലെങ്കിൽ ജ്യൂസ് ഒരു വെള്ളം എന്തെങ്കിലും കുടിക്കാതിരിക്കാനോ അങ്ങനെയൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ നോമ്പ് ഞാനൊരു ഡയറ്റും ചെയ്യാറില്ല. അപ്പോൾ അത് വിചാരിച്ച് കൺട്രോളില്ലാതല്ല കേട്ടോ, നമ്മൾ ചെയ്യാറില്ല. അപ്പം ഞാൻ എഴുതി അതുവരെ നമുക്കൊന്ന് ഒരു ഒരു ഒന്നര മാസം അല്ലേ, ഫെബ്രുവരിയും ഈ ജനുവരി കുറച്ച് പത്ത് പത്ത് പതിനഞ്ച് ദിവസം, അങ്ങനെ ഒന്നര മാസം നമുക്ക് കീറ്റോ ചെയ്താൽ എന്തായാലും അത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ഞാൻ ഒരു പത്ത് കിലോ കുറയുന്നുള്ളത്. അപ്പോൾ അതൊന്ന് കുറഞ്ഞ് കിട്ടിയാൽ നമുക്ക് ആ നോമ്പ് ഇപ്പോൾ അടിപൊളിയായിട്ട് കൊണ്ടുപോവുകയും ചെയ്യാം, നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, വെയിറ്റ് കുറയുകയും ചെയ്യും, സമാധാനം ഉണ്ടാവും. അപ്പോൾ എന്തായാലും നോക്കട്ടെ, ഞാൻ പതിനഞ്ചാം തീയതി എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് വേണം അത് ഉറപ്പിക്കാൻ കേട്ടോ. അപ്പോൾ L C H തുടങ്ങുകയാണെങ്കിൽ എൻ്റെ കൂടെ തുടങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിതാ അങ്ങനെ അരിഭക്ഷണം ആ ഒരു കൺട്രോൾ കൊണ്ടുവരാനാണ് ഹെൽത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം. അങ്ങനെ ഇങ്ങനെയുള്ള രണ്ട് കാര്യങ്ങളാണ് ഞാൻ അതിന് വേണ്ടി ചെയ്യുക. അപ്പോൾ ഹെൽത്താണ് എൻ്റെ ഇമ്പോർട്ടൻറ്റ് കേട്ടോ. നമ്മളെ കൊണ്ട് ആരും ബുദ്ധിമുട്ടരുത്, എന്താ പറയുക, അസുഖങ്ങൾ വന്നിട്ട് നമ്മളെ ആരും നോക്കേണ്ട അവസ്ഥ വരരുത് എന്നത് മാത്രമാണ് എൻ്റെ ഒരു പ്രാർത്ഥന. നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് എല്ലാം അവർക്ക് വേണ്ട കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റണം. നമ്മളെ നമ്മളെ കൊണ്ട് ആരും വിഷമിപ്പിക്കരുത്. ഇതാണ് എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു മനസ്സിലുള്ള ഒരു പ്രാർത്ഥന കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു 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 തീരുമാനം എടുത്തത്. പിന്നെ രണ്ടാമത്തത് എന്താ വെച്ചാൽ എക്സസൈസാണ് കേട്ടോ. അപ്പോൾ എക്സസൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യമായതുകൊണ്ടാണ് ഞാൻ കാ സത്യമായിട്ട് L C H F keto diet ചെയ്തിരുന്നത്. കാരണം കീറ്റോ ഡയറ്റ് ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ എക്സസൈസ് ചെയ്യേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ ഇങ്ങനെ നമ്മൾ പെട്ടെന്ന് നമ്മുടെ വെയിറ്റ് കുറയും. അപ്പോൾ ഈ അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അന്നത് അത്ര റിസ്ക് എടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എക്സസൈസ് ചെയ്യാന്ന് പറയുന്നത് ഒരു എനിക്കൊരു അധിക നേരം ഒരു ഒരു മണിക്കൂറൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ഒരു ഇരുപത് മിനിറ്റെങ്കിലും ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കുറച്ച് രണ്ട് മൂന്ന് ദിവസമായിട്ട് രാവിലെ നേരത്തെ എണീറ്റിട്ട് ഒരു ഇരുപത് മിനിറ്റെങ്കിലും എക്സസൈസ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് സത്യം പറയാമല്ലോ നടക്കണില്ല കേട്ടോ. അപ്പോൾ ഇനി രാവിലെ എഴുന്നേറ്റിട്ട് എക്സസൈസ് ഒരിക്കലും എന്നെ കൊണ്ട് നടക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ഉച്ചയ്ക്ക് ശേഷം ഒരു സമയം ഞാൻ കണ്ടെത്തണം. നമുക്ക് രാത്രി എക്സസൈസ് ചെയ്യണ വലിയ വലിയൊരു നല്ലതല്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം നമ്മൾ ഉറക്ക് ഉറക്കത്തിനെ അതൊക്കെ ബാധിക്കും. കാരണം നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മൾ രക്തം ഒന്ന് ഒരു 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 ഉഷാറാവും. അപ്പോൾ നമ്മളെ ഉറക്കവും കാര്യങ്ങളൊക്കെ നമുക്ക് അതൊരു പിന്നെ പോവാനും അതൊക്കെ ചാൻസ് ഉണ്ടെന്നൊക്കെ ഞാൻ അങ്ങനെ ഓരോന്ന് ഞാൻ അങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ കേൾക്കാറുണ്ട് കേട്ടോ. ഞാൻ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ ഓരോരോ ഡോക്ടർമാരുടെ എന്താ പറയുക ഇൻ്റർവ്യൂസും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ കേൾക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ എനിക്കിങ്ങനെ കിട്ടിയൊരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ എക്സസൈസ് ചെയ്താലും രാത്രി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് ഞാൻ എന്ത് ചെയ്തു, ഒരു നാല് മണീൻ്റെ അഞ്ച് മണീൻ്റെ ഉള്ളിലായിട്ട് ചെയ്യണം. പിന്നെ നമുക്ക് ഒരുപാട് നേരം ഉണ്ടല്ലോ ഉറങ്ങാനായിട്ട്. ഉറങ്ങണേൻ്റെ രണ്ട് മണിക്കൂർ മുമ്പ് ചെയ്യരുതാണ്, അങ്ങനെയാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ നേരം ആക്കണം എന്നുള്ള പ്ലാനാണുള്ളത്. അപ്പോൾ എന്തായാലും അത് ഇന്നലെ നാളെ മുതൽ എന്തായാലും ഞാൻ സ്റ്റാർട്ട് ചെയ്യും. മാക്സിമം പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ്, ഇതിലേറെ ഞാൻ ചെയ്യൂല കേട്ടോ. കാരണം കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പിന്നെ മടിയാവും. ഇതാവുമ്പോൾ കുറച്ചാവുമ്പോൾ എന്താ പറയുക, ഞാനങ്ങനെ ചെയ്ത് തുടർന്ന് പൊയ്ക്കോളും. പിന്നെ രാവിലെ ഇവിടെ അടുത്തുണ്ടായിരുന്നു, അടുത്ത് ഈ ഒരു വീടിൻ്റെ അടുത്ത്, ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തന്നെ കുറേ ആൾക്കാർ വനിത ആയിട്ടുള്ള എക്സസൈസിൻ്റെ സംഭവമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അവിടെ രാവിലെ ആറ് മണി മുതൽ ആറേ മുക്കാൽ വരെ അങ്ങനെ എന്തോ ആണ് കേട്ടോ. പക്ഷേ പോണം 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 വിചാരിക്കുക എന്നല്ലാതെ എൻ്റെ ആ ഒരു പോവൽ നടക്കൂല എന്ന് എനിക്ക് മനസ്സിലായി. ഇനി അത് അത്രയും നേരത്തെ എഴുന്നേൽക്കുക, എന്നിട്ട് എക്സസൈസിന് പോവുക, തണുപ്പത്ത് പോവുക, അതൊന്നും എന്നെ കൊണ്ട് നടക്കുന്ന കാര്യമില്ല. നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം നമ്മൾ ചെയ്താൽ പോരെ. അപ്പോൾ എന്നെ കൊണ്ട് എന്താ പറയുക, അത് ചെയ്യാൻ പറ്റില്ല. എനിക്ക് ഈ രാവിലെ നേരത്തെ എഴുന്നേൽക്കുക എന്ന് പറയുന്നത്, ഞാൻ രാത്രി വേണമെങ്കിൽ എത്ര ഉറക്കമൊഴിച്ച് നിൽക്കും, ഒരു പന്ത്രണ്ട് മണി ഒരു മണി രണ്ട് മണി വരെയൊക്കെ ഞാൻ ഉറക്കമൊഴിച്ച് നിൽക്കും. പക്ഷേ എനിക്ക് രാവിലെ നേരത്തെ എഴുന്നേൽക്കാറുണ്ട്. അത് ഓരോരുത്തർക്കും ഓരോ ശീലങ്ങളാണല്ലോ. ഞാൻ കുറേ നോക്കിയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ കുറേ ഞാൻ അങ്ങനെ എന്താ പറയുക, നേരത്തെ എഴുന്നേൽക്കുന്നത് നല്ലതാണല്ലോ ആരോഗ്യത്തിനും. നമ്മൾ ഈ നാ നാല് മണിക്കൊക്കെ അഞ്ച് മണിക്കൊക്കെ എഴുന്നേൽക്കുക, എന്നിട്ട് ആ ഒരു സംഭവമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എന്താ വെച്ചാൽ എനിക്കത് പറ്റൂല എന്ന് ഞാൻ തന്നെയാണ് മനസ്സിലാക്കിയതാണ് കേട്ടോ. അത് ഇനി ആരും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതേ നമ്മൾ ചെയ്യാൻ ശ്രമിച്ചിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും എനിക്കൊരു മാക്സിമം ഒരു ആറ് ആറര അതിൻ്റെ മുന്നേ എഴുന്നേൽക്കാൻ എനിക്കൊരിക്കലും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ തീരുമാനിച്ചു, അതേതായാലും വേണ്ട, നമുക്ക് വീട്ടിൽ നിന്നുള്ള എക്സസൈസൊക്കെ മതി, പുറത്ത് പോയിട്ടുള്ള എക്സസൈസൊന്നും വേണ്ടാന്ന് ഞാൻ അങ്ങനെ തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, വൈകുന്നേരത്തേക്കാക്കി. നമുക്ക് പറ്റുന്ന ഒരു സമയം നമ്മൾ ചെയ്യാം, അല്ലെങ്കിൽ നടക്കൂല. നടക്കാത്ത കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ വൈകുന്നേരം നാല് മണി അഞ്ച് മണിനുള്ളിൽ ഇന്നോ അല്ലെങ്കിൽ നാളെ ഞാൻ തുടങ്ങും. അപ്പോൾ അതൊരു അത് ഞാൻ എന്താ പറയുക, യൂട്യൂബിൽ ഏതെങ്കിലുമൊക്കെ ഒരു വീഡിയോ എടുത്തിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അതിൽ നല്ല എനിക്ക് ചെയ്യാൻ പറ്റുന്ന വയറിനും അതുപോലെ തന്നെ നമ്മൾ കൂടുതൽ ഈ ഒരു കലോറിയൊക്കെ ബേൺ ചെയ്യണ എന്തെങ്കിലും ഒരു എക്സസൈസ് ഞാൻ നോക്കിയിട്ട് അത് ചെയ്യുക. അതും ഭയങ്കര ബുദ്ധിമുട്ടുള്ളതൊന്നും ഞാൻ ചെയ്യില്ല. എന്താ കുറച്ച് എനിക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ബോഡി ഫ്ലെക്സിബിളാക്കാൻ പറ്റുന്ന കുറച്ച് എക്സസൈസ്, അല്ലെങ്കിൽ ചിലപ്പോൾ പാട്ടിട്ട് ഡാൻസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഡാൻസ് കളിക്കാൻ പറ്റുമോ എന്ന് എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പണ്ട് ചെറുപ്പത്തിൽ ഒരു ഡാൻസറായിരുന്നു. കുറേ കൊല്ലം ഡാൻസ് പഠിച്ച ഒരാളാണ് ഞാൻ. സ്കൂളിൽ നിന്നൊക്കെ കുറേ പരിപാടിക്കൊക്കെ പോയിട്ടുണ്ട്. അതിനെ കുറേ ഒരുപാട് സമ്മാനങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അന്നേ ഞാൻ തടിയൊക്കെ ഉണ്ടെങ്കിലും ഡാൻസിന് ഞാൻ മുന്നിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ വർഷം അങ്ങനെ ഈ ഒരു എന്താ പറയുക, മറ്റേ നമ്മുടെ ഭരതനാട്യം മോഹിനിയാട്ടമൊക്കെ ഞാൻ കുറേ പഠിച്ചിട്ടുണ്ട്. അരങ്ങേറ്റം അങ്ങനെയൊന്നും ഇല്ലെങ്കിലും ഒരു മൂന്നാല് വർഷം ഞാൻ പഠിച്ച് സ്കൂളിലൊക്കെ കുറേ പിന്നെ പരിപാടിക്കൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. സബ് ജില്ല ജില്ലയ്ക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡാൻസിൻ്റെ കുറച്ച് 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 സംഭവങ്ങളൊക്കെ എനിക്കറിയാം. അപ്പോൾ ഞാനത് ഇട്ടിട്ട് നമ്മൾ ഓരോ സുംബ പോലെയുള്ള ഡാൻസൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. യൂട്യൂബിൽ നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ നല്ല എനിക്ക് കളിക്കാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ നോക്കിയിട്ട് ചെയ്യാമെന്ന് കരുതി. അങ്ങനെയാണ് എക്സസൈസിൻ്റെ കാര്യം തീരുമാനിച്ചിട്ട്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കാര്യം എക്സസൈസാണ്. അപ്പോൾ നമ്മൾ അതങ്ങനെ തീരുമാനിച്ചിട്ടോ. മൂന്നാമത്തെ കാര്യം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഉറക്കമായിരുന്നു കേട്ടോ. രാവിലെ നേരത്തെ എഴുന്നേൽക്കണം എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതെനിക്ക് പറ്റില്ല എന്ന് ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അത് ഞാൻ അങ്ങോട്ട് ഒഴിവാക്കി, വെട്ടി ഒഴിവാക്കി. കാരണം ഞാൻ നോക്കിയിട്ടോ കുറച്ചൊക്കെ എന്താ പറയുക, നേരത്തെ എഴുന്നേ ഒരു അഞ്ചര മണിക്കൊക്കെ എഴുന്നേറ്റ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വിചാരിച്ച്, പക്ഷേ അതെനിക്ക് കഴിയുന്നില്ല. ഞാനീ പിന്നെ എഴുന്നേറ്റാലും പിന്നെ ഒരു പത്ത് മണിയാകുമ്പോൾ ഞാൻ ഉറക്കം തൂങ്ങി ഇങ്ങനെ നടക്കുകയാണ്. എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ആ ഒരു ഒരു ആ ഒരു എനർജി എനിക്ക് കിട്ടുന്നില്ല കേട്ടോ. പണ്ടൊക്കെ മക്കൾ സ്കൂളിലൊക്കെ, ഇപ്പോൾ മോളൊക്കെ എൻ്റെ വലിയ മോളൊക്കെ സ്കൂൾക്ക് പോകണമെന്ന് അവർക്കൊക്കെ നേരത്തെ ട്യൂഷനൊക്കെ ഏഴ് ഏഴേക്കാലിനൊക്കെ ഉണ്ടായിരുന്നു. അന്ന് അവർക്ക് പോകാനൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ എഴുന്നേൽക്കും കേട്ടോ. പക്ഷേ ഇപ്പം ചിലപ്പോൾ അങ്ങനെ ആവശ്യങ്ങളില്ലാത്തത് കൊണ്ടാവാം. അപ്പോൾ പിന്നെ അർജൻറ്റ് കാര്യങ്ങൾ ഇപ്പോൾ ഈ മോളൊക്കെ പ്രസവിച്ച് കിടന്നൊക്കെ തീരെ ഉറക്കം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ അന്നത്തെ ആ ഒരു സംഭവത്തിനനുസരിച്ച് നമ്മൾ ചെയ്യുമായിരിക്കും. പക്ഷേ ഇപ്പോൾ അങ്ങനെ നിർബന്ധമില്ലാത്ത കാര്യമായതുകൊണ്ട് കാരണം ഏതായാലും ഞാൻ രാവിലെ എഴുന്നേൽക്കുന്ന കാര്യം ഞാൻ അങ്ങോട്ട് ഒഴിവാക്കി. അപ്പോൾ അതിനി ഒരുപാട് കമൻറ്റ് വന്നാലും എനിക്ക് കുഴപ്പമില്ല എന്ന്, കാരണം നം എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലായി. ഞാൻ എന്തായാലും ഒരു ആറ് ആറരയൊക്കെ എഴുന്നേൽക്കാനാണ് പ്ലാൻ. അത് കഴിഞ്ഞ് പിന്നെ ഇത് മൂന്ന് മദ്രസക്കൊക്കെ പറഞ്ഞയച്ച് നമുക്ക് നേരെ കിച്ചണിക്ക് പോലെ നേരമുള്ളൂ. അല്ലാതെ അതിൻ്റെ ഇടയിൽ എക്സസൈസ് ചെയ്യാനോ വേറെയുള്ള കാര്യങ്ങൾക്കൊന്നും നമുക്കൊരു സമയം ഉണ്ടാവില്ല. അപ്പം അതങ്ങനെ, അപ്പോൾ ഉറക്കത്തിൻ്റെ കാര്യം ഞാൻ അങ്ങനെ തീരുമാനമാക്കിട്ടോ. അങ്ങനെയാണ് ആ ഒരു സംഭവം. അതുകൊണ്ട് മൂന്നാമത്തെ ഉറക്കം എന്നുള്ള സംഭവം ഞാനങ്ങനെ നീക്കി വെച്ചു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ എന്താ പറയുക പ്രധാനപ്പെട്ട കാര്യങ്ങൾ കേട്ടോ. പിന്നെ എൻ്റെ പിന്നെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെയാണ്. അതെന്താ വെച്ചാൽ നമ്മുടെ ഈ ഒരു ചാനലിൽ പ്രോപ്പറായിട്ട് എന്നും വീഡിയോ ഇടണം. പിന്നെ രണ്ടാമതായിട്ട് എനിക്കൊരു നമുക്ക് സ്റ്റിച്ചിങ് ചാനലുണ്ടല്ലോ, അതിൽ ഇടയ്ക്ക് വീഡിയോ ഇടാറുള്ളൂ, ആഴ്ചയിലൊരിക്കലൊക്കെ ഇടാറുള്ളൂ. അതൊരു ആഴ്ചയിൽ രണ്ട് വീഡിയോ എങ്കിലും ഇടണം എന്നൊക്കെ ഉണ്ട്. അതങ്ങനെ എന്താ പറയുക അങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ചിലപ്പോൾ അതിനൊക്കെ ടൈം കിട്ടാതാവും. അതൊക്കെയാണ് പിന്നെ എൻ്റെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഞാൻ എഴുതി വെച്ചിട്ടുള്ളത്. അത് കറക്റ്റ് ചെയ്യണം എന്നൊക്കെ. എൻ്റെ വലിയ ആഗ്രഹം എന്താ വെച്ചാൽ എന്റെ സ്വന്തം കാലിൽ നിൽക്കണം. അതായത് നമ്മൾ എപ്പോഴും നമ്മൾ എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മൾ നമ്മളെ ഭർത്താ ഭർത്താവിനോട് ഹസ്ബൻഡിനോടായിരിക്കില്ല എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ എന്ത് പൈസ വേണമെങ്കിലൊക്കെ ചോദിക്കുക. അപ്പോൾ എനിക്കെൻ്റെ ഏറ്റവും ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് എൻ്റെ മനസ്സിലുള്ളത് എൻ്റെ കാര്യത്തിന്, അതേപോലെ തന്നെ മക്കൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കുക, എൻ്റെ കയ്യിൽ പൈസ വരണം എന്നൊക്കെയുള്ള ഒരു ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഇക്കൊല്ലം എനിക്ക് ആ ഒരു ആഗ്രഹം ഇത് നടക്കണം എന്നൊക്കെ ഉള്ളൊരു ആ ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ അത് നടക്കും. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഈ വർഷം വേറെ ആരോഗ്യത്തിന് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഉണ്ടാവാതിരിക്കുകയാണെങ്കിൽ നമുക്കത് ചെയ്യാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഹെൽത്തിന് ഇമ്പോർട്ടൻറ്റ് കൊടുത്തത് കേട്ടോ. നമ്മൾ നമുക്ക് ആരോഗ്യമുണ്ടെങ്കിലേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് അതിന് മുൻഗണന കൊടുത്തത്. അപ്പം ബാക്കി പിന്നെ ബാക്കിയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ. പൈസ ഉണ്ടാക്കുകയെന്ന് പറയണത് നമ്മൾ മെനക്കെട്ടാൽ ചെയ്യാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു ചാനലിലായാലും അതേപോലെ സ്റ്റിച്ചിങ് ചാനലിലായാലും ഞാൻ പ്രോപ്പറായിട്ട് വീഡിയോ ഇടണം, അത് കറക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകണം. അതേപോലെ എല്ലാവരെയും നല്ല രീതിയിൽ എടുക്കുക, എല്ലാവരെയും കാണാൻ, അങ്ങനെയൊക്കെയുള്ള ഓരോരോ ആഗ്രഹങ്ങളുണ്ട്. അതൊക്കെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ, അതൊക്കെ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ പുറത്തേക്ക് യൂണിഫോമൊക്കെ ഇങ്ങനെ ഓരോ സ്കൂളിൻ്റെത് ഇപ്പോൾ ഏറ്റെടുത്തിട്ട് അത് മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒരു വർഷത്തിലൊരിക്കലേ അത്രയും പണിയുണ്ടാവുള്ളൂ. ഉണ്ട് കിട്ടുമ്പോൾ ഒന്ന് രണ്ട് മാസം നല്ല പണിയായിരിക്കും കേട്ടോ. രാത്രി പകൽ ഉറക്കമില്ലാതെ സ്റ്റിച്ച് ചെയ്ത്, കാരണം അവർക്ക് സ്കൂൾ തുറക്കുമ്പോൾ കുട്ടികൾ വരുമ്പോഴേക്കും നമുക്ക് യൂണിഫോമൊക്കെ റെഡി ആവണമല്ലോ. അപ്പം ഈ പ്ലസ് വൺ പ്ലസ് ടു യൂണിഫോമൊക്കെ ആകുമ്പോൾ ടോപ്പും പാൻറ്റും കോട്ടും ഉണ്ടാവും. അപ്പം ഒരു ഒരു കുട്ടിക്ക് തന്നെ രണ്ട് കൂട്ടം യൂണിഫോം വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു അൻപത് കുട്ടികളുള്ളത് തന്നെ നൂറ് കൂട്ടമൊക്കെ തയ്ക്കേണ്ടി വന്ന ദിവസങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഒരു മാസമൊക്കെ ശരിക്കും നല്ല അധ്വാനമായിരിക്കും. നമ്മൾ വീട്ടിലെ പണികളൊക്കെ ഞാൻ വേഗം വേഗം പത്ത് മണിയാകുമ്പോഴേക്കിന് തീർത്തിട്ട് തയ്ക്കാൻ അങ്ങോട്ട് ഇരുന്നാൽ പിന്നെ രാത്രി കാലൊക്കെ നീര് വന്ന് അങ്ങനെ. പക്ഷേ ആ ഒരു മാസമല്ലേ ഉള്ളൂ, എത്രയല്ലേ ഉള്ളൂ എന്നൊക്കെ ഒരു രീതിയിലാണ് ഞാൻ അന്നൊക്കെ അതൊക്കെ ഏറ്റെടുത്ത് തീർത്ത്. അപ്പം അങ്ങനെ എനിക്ക് പൈസ കിട്ടുമ്പോൾ പിന്നെ ഒരു മാ ഒരു കൊല്ലം എനിക്കത് മതി. ആ പൈസ കയ്യിലുണ്ടാവും, നല്ല അത്യാവശ്യം നല്ല സംഖ്യ ഉണ്ടാവും. കാരണം കോട്ടൊക്കെ തയ്ക്കുമ്പോൾ നല്ല കിട്ടുമല്ലോ. അപ്പോൾ അത് ഞാൻ ഒരു കൊല്ലം എൻ്റെ മക്കളുടെ ആവശ്യങ്ങൾക്കും എൻ്റെ എനിക്ക് എന്ത് വാങ്ങാനാണെങ്കിലും എൻ്റെ എല്ലാ കളിക്കും പിന്നെ നമ്മുടെ എന്താ ജ്യൂസ് കുടിക്കാൻ പോകാനും പുറത്ത് പോകാനും കറങ്ങാനൊക്കെ എൻ്റെ കയ്യിൽ ആ പൈസ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു നാല് മൂന്നാല് വർഷം ഞാൻ അങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പം അത് ഏറ്റെടുക്കാറില്ല കേട്ടോ. കാരണം എനിക്ക് ഒരു പേടിയുണ്ട്. ഇപ്പം എനിക്ക് മുഴുവനാക്കി കാരണം ആ ഒരു സമയത്ത് നമ്മൾ കൊടുക്കണം, കറക്റ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ ചിലപ്പം നമുക്ക് അതൊരു അവർക്ക് ബുദ്ധിമുട്ടാവരുതല്ലോ. നമ്മൾ ആ ഒരു പറയുന്ന ഡേറ്റിന് തന്നെ കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാനതങ്ങനെ ഒരു ഒന്ന് രണ്ട് വർഷമായിട്ട് ഏറ്റെടുക്കാറില്ല. അപ്പം അങ്ങനെ എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരുപാട് പൈസ എൻ്റെ കയ്യിൽ ഉണ്ടായി. ഞാൻ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കാനുള്ള എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുന്നതിനേക്കാളും ഇഷ്ടം എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണതാണ് കേട്ടോ. ഓരോരുത്തരും ഓരോ പോലെ ആവുമല്ലോ. അപ്പം ഞാൻ അതിങ്ങനെ എനിക്ക് കയ്യില്ലാന്ന് തോന്നിയപ്പോൾ പിന്നെ കുറേ നൈറ്റി ക്ലോത്തുകളൊക്കെ അങ്ങനെ ഒരുപാട് ഇറക്കും കേട്ടോ. ഹോൾസെയിൽ കടയിൽ നിന്ന് ഇറക്കിയിട്ട് നോമ്പൊക്കെ വരുമ്പോൾ ഞങ്ങൾ വീടൊക്കെ ഇങ്ങനെ അടുത്തടുത്ത് വീടുള്ളതുകൊണ്ട് തന്നെ എല്ലാവരും വാങ്ങും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുറേ നൈറ്റിയൊക്കെ തയ്ച്ച് ഇതേപോലെ റമദാൻ മുഴുവൻ ഞാൻ തയ്ച്ച് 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 ഇരുന്ന് കുറേ ഒരു നൂറ് ഇരുന്നൂറൊക്കെ നൈറ്റി ക്ലോത്ത് വാങ്ങിയിട്ട് തയ്ച്ച് കൊടുക്കും. ഇനി അങ്ങനെയല്ല ക്ലോത്ത് മാത്രം വേണ്ടവർക്കാണെങ്കിൽ അങ്ങനെ കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്തിട്ടൊക്കെ കയ്യിലെപ്പോഴും എൻ്റെ കയ്യിൽ പൈസ ഉണ്ടാകും. ഇപ്പോൾ എനിക്ക് സ്റ്റിച്ച് ചെയ്യാന്ന് പറയുന്നത് അത്ര വലിയ എന്താ പറയുക ഒരു ഒരു മടുപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന്മേൽ അധികം ഇങ്ങനെ ഇരിക്കാറില്ല. ഞാൻ മക്കൾക്ക് മാത്രമേ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യാറുള്ളൂ, പുറത്തുനിന്ന് അങ്ങനെ വാങ്ങാറില്ല. അങ്ങനെ ഇങ്ങനെ ചുമ്മാ ബോറടിച്ചിങ്ങനെ എന്താ ഇപ്പം ഇനി അടുത്ത സ്റ്റെപ്പ് എന്നൊക്കെ ആലോചിച്ച് നിന്നപ്പോഴാണ് ഇങ്ങനെ നമുക്ക് എന്താ പറയുക മക്കൾക്ക് തയ്ക്കുന്ന ആ ഒരു ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വീഡിയോ ആക്കിയിടാം, അതൊരു സ്റ്റിച്ചിങ് ചാനൽ തുടങ്ങാമെന്നൊക്കെ കരുതി അനിയത്തി ഉണ്ടാക്കി തന്ന ഒരു ചാനലാണ് കേട്ടോ. അങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അത് നമ്മളൊരു ഏകദേശം ഒരു വർഷം കൊണ്ട് മോണിറ്റൈസായി ഇപ്പോൾ കൈ കുറേശ്ശെയൊക്കെ പൈസ കിട്ടാൻ തുടങ്ങി. അപ്പോൾ അതിങ്ങനെ മുന്നോട്ട് പോയപ്പോൾ ഞാൻ എനിക്കിങ്ങനെ വ്ളോഗൊക്കെ ഇടാൻ ആ ഒരു ചാനൽ തുടങ്ങാമെന്ന് കരുതിയിട്ടാണ് നമ്മൾ കഴിഞ്ഞ വർഷം ഈ ഒരു ചാനലും കൂടി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇത് രണ്ട് ചാനലും നമുക്ക് ഒരു ഒരുമിച്ച് ഞാൻ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് എൻ്റെ ഒരു പ്ലാന്. അപ്പോൾ നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള നമ്മുടെ കയ്യിൽ കിട്ടില്ല. അപ്പോൾ അതും ഹസ്ബൻഡ് തരില്ലേ അങ്ങനെയൊക്കെ, അതല്ല, അതെനിക്ക് ഞാൻ എൻ്റെ ആവശ്യത്തിനുള്ള പൈസ നമ്മൾ ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടും, അതൊക്കെ തരും. പക്ഷേ എൻ്റെ ഒരു ഇഷ്ടം ഉണ്ടാവുമല്ലോ, നമുക്ക് നമ്മുടെ അധ്വാനിച്ച പൈസ കൊണ്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങണം, അതിൻ്റെ ഒരു സന്തോഷം അത് വേറെ തന്നെയാണ്. നമ്മളൊരു നൂറ് രൂപ ഉണ്ടാക്കിയിട്ട് അതുകൊണ്ട് നമ്മളെന്തെങ്കിലും വാങ്ങുമ്പോൾ അത് അനുഭ എന്താ പറയുക അതിൻ്റെ സന്തോഷം അത് ഞാൻ ഒരുപാട് അനുഭവിച്ചൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു സന്തോഷം എന്ന് പറയുന്നത് അത് വേറെ തന്നെയാണ് കേട്ടോ. നമ്മൾ നമ്മളെ ഭർത്താക്കന്മാരോട് വാങ്ങിയ പൈസ കൊണ്ട് ചിലവാക്കുമ്പോൾ ആ ഒരു സന്തോഷം നമുക്ക് കിട്ടില്ല. എന്താ പറയുക, ഇത് ഇനി ഇനി ചിലപ്പോൾ ചിലർക്കൊന്നും അതൊരു ബുദ്ധിമുട്ടുണ്ട്. ഞാൻ എൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്. എനിക്ക് ഞാനായിട്ട് അധ്വാനിച്ച് പൈസ ഉണ്ടാക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവമാണ്. അപ്പം അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ ഒരു ചാനലും സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ഈ വർഷം നമ്മൾ അതും കൂടി ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോയി ആ ഒരു ആഗ്രഹം കൂടി നടക്കണമെന്നുണ്ട്. നടക്കുമെന്നുള്ളത് അറിയില്ല. ഇതൊക്കെയാണ് എൻ്റെ ഈ വർഷത്തെ ഒരു പ്ലാനിങ്. അപ്പോൾ ദാ നമ്മളിവിടെ മുകളിൽ ഈ നമ്മുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ നമ്മുടെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. അധികം ഇതൊന്നുമില്ല, ഒരുപാട് ഒക്കെ ഒന്ന് ഒതുക്കി വെക്കാനും. പിന്നെ എൻ്റെ ഒരു ഒരു പരിപാടിയുണ്ട്, ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത ബാക്കിയുള്ള ക്ലോത്തൊക്കെ ഉണ്ടാവില്ലേ, കട്ട് പീസൊക്കെ, അതൊക്കെ എടുത്ത് വെക്കും കേട്ടോ. ആ എന്തെങ്കിലും തയ്ക്കുമ്പോൾ അവിടെ വെച്ച് കൊടുക്കുക, ഇവിടെ വെച്ച് കൊടുക്കുക എന്നുള്ള അങ്ങനെയുള്ള സംഭവങ്ങളാണ് അധികവും. അപ്പോൾ അതൊക്കെ ഞാൻ ഒന്ന് ഒക്കെ ഒന്ന് ഒഴിവാക്കി. പിന്നെ നമ്മൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പഞ്ചായത്തിൽ നിന്ന് ഇങ്ങനെ ആൾ വരും ക്ലോത്തൊക്കെ കൊണ്ടുപോകാൻ. അപ്പോൾ ഞാനിങ്ങനെ കവറിലിട്ട് വെക്കുക, ആ കവറിലൊക്കെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആകെ മൊത്തം ഒന്ന് അടിച്ചു വാരി. അപ്പോഴേക്കും ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയതുകൊണ്ട് ഞാൻ ഇനി താഴേക്ക് പോവാണ്. അപ്പം അടിച്ചു വാരിയിട്ടുള്ളൂ. ഇനി തുടക്കാൻ വൈകുന്നേരം വന്ന് തുടക്കണമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്കിന്ന് കഴിഞ്ഞില്ല കേട്ടോ. ഞാൻ പിന്നെ ഉച്ചക്കൊന്ന് അവിടെ താഴെ പോയി. ഇനിയിപ്പോൾ പന്ത്രണ്ട് പന്ത്രണ്ടര ആയില്ലേ. ഇനി ഞാൻ അവിടെ പോയി ഫുഡൊക്കെ ഉച്ചക്കൊക്കെയുള്ള ഫുഡൊന്നും റെഡിയാക്കിയിട്ടില്ല. മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ സെറ്റായി. അത് മുറിച്ച് മീൻ കറി ഉണ്ടാക്കണം, ചോറുണ്ടാക്കണം, പരിപാടികളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലൊരു സമാധാനമുണ്ട്. ഇവിടുത്തെ പണികളൊക്കെ ഞാൻ വിചാരിച്ച പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. കാരണം അവിടെയൊക്കെ ക്ലീനായി കാണാൻ തന്നെ നല്ല ചൊറുക്കില്ലേ. അപ്പോൾ അതിൻ്റെ ഒരു സമാധാനം എനിക്കുണ്ട്. ഇതാ വെയിലൊക്കെ വന്നിപ്പോൾ കുറേശ്ശെ ചൂടും വരാൻ തുടങ്ങി, വിയർപ്പ് നല്ല വിയർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി ഞാൻ താഴേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് ഇനി ഞാൻ വേഗം പിന്നെ ഉച്ചയ്ക്ക് ശേഷം തുടക്കാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു, അത് നടന്നിട്ടില്ല. അപ്പോൾ നാളെ ഇനി തുടക്കുമ്പോൾ താഴെ താഴേക്ക് തുടക്കുമ്പോൾ നമുക്ക് മുകളിലും തുടക്കാം. ഇന്ന് ഇവിടെയൊക്കെ നീനുട്ടി അടിച്ചേരി താഴ്ഭാഗമൊക്കെ നീനുട്ടി അടിച്ചേരിയൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ആ ഭാരവും എനിക്കില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നാളെ കാണാം. ബൈ.